ലീഗിനെതിരെ കുറെ ആക്ഷേപം ഉന്നയിക്കുക. ഡൽഹിയിലെ ലീഗ് ഓഫീസിലുള്ള ഒരു ബിൽഡിംഗ് എടുത്തപ്പോ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഒരു നിലക്കും ലീഗിന് ആ ഓഫീസിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കഴിയൂല, അത് ഒരുപാട് നൂലാമാലകളുടെ ഓഫീസാണ്, അത് റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ്. ആർക്കൊക്കെ റിയൽ എസ്റ്റേറ്റ് താല്പര്യം? കുഞ്ഞാലിക്കുട്ടി സാഹിബിന്, ഇ ടി എ മുഹമ്മദ് ബഷീർ സാഹിബിന്, വഹാബ് സാഹിബിന്. അവസാനം രാജ്യ തലസ്ഥാനത്ത് രാഷ്ട്രപതി ഭവനിൽ നിന്ന് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ തല ഉയർത്തി പിടിക്കുന്ന ദരിയാഗഞ്ചിൽ അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ രാജ്യത്തിനായി തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോ ഈ ചങ്ങാതി വന്നിട്ട് പറയാ, ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ലീഗ് അവിടെ ഓഫീസ് ഉണ്ടാക്കിയത്. നിങ്ങൾ ആലോചിക്കണം, ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ, ലീഗിനെതിരെ ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ലെങ്കിൽ ഇവർ ലീഗിന് ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാക്കില്ല. എന്നോട് മനാഫ് സാഹിബിന്റെ നാട്ടിലുള്ള സഫറുല്ലാ സാഹിബ് പറഞ്ഞു, മലപ്പുറത്തൊരു കുഞ്ഞായി ഉണ്ടായിരുന്നു അത്ര. മലപ്പുറത്തെ കുഞ്ഞായിന് ഈ എം എസ് പി ഗ്രൗണ്ടിന്റെ മുമ്പിൽ ഇങ്ങനെ വന്നു നിൽക്കും. മലപ്പുറത്തുള്ള എം എസ് പി ഗ്രൗണ്ട്, ആ എം എസ് പി ഗ്രൗണ്ടിൽ പട്ടാളം ഇങ്ങനെ കവാത്ത് നടത്തും. പട്ടാളം കവാത്ത് നടത്തുന്ന സമയത്ത് ഈ പട്ടാളം ഇങ്ങനെ തിരിയുന്ന സമയം നോക്കിയിട്ട്, കുഞ്ഞായിന് കുറച്ച് സുഖമില്ലാത്ത ആളാ, പട്ടാളം തിരിയുന്ന സമയം നോക്കിയിട്ട് ഈ കുഞ്ഞായും പറയും എബൌട്ട് ടേൺ. എന്നിട്ട് മലപ്പുറത്ത് വന്നിട്ട് പറയും, ഞാൻ പറഞ്ഞിട്ടാണ് പട്ടാളം തിരിഞ്ഞത്. ആ സുഖമില്ലാത്ത കുഞ്ഞായിനെ പോലെയാണ് ഈ പറയുന്ന കെ ടി ജലീൽ, ഞാൻ പറഞ്ഞിട്ടാണ് ഡൽഹിയിൽ ഓഫീസ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കണം, നോക്കണം, ഈ വയനാട്ടിൽ മുസ്ലിം ലീഗ് മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരന്തം അനുഭവിച്ചവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പതിനൊന്ന് ഏക്കർ സ്ഥലം വാങ്ങി. ഈ ചങ്ങാതി അന്ന് ആദ്യമായി ഒരു കൊല്ലത്തിനിടയിൽ ആ ദുരന്തം ഉണ്ടായിട്ട് അന്ന് വരെ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലേക്ക് അദ്ദേഹം എത്തി നോക്കിയിട്ടില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവിടേക്ക് വണ്ടി കയറി, ചുരം കയറി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ തോട്ടഭൂമിയാണ്, ഒരു കാരണവശാലും ലീഗിന് ഇവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല, ഇത് പി കെ ബഷീറും പി കെ ഫിറോസും ഒക്കെ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി കുറഞ്ഞ വിലന്റെ ഭൂമി ഉയർന്ന വിലക്ക് ലീഗിന് വിറ്റതാണ്. എന്തൊക്കെ ആക്ഷേപം ഉന്നയിച്ചത് ഈ കെ ടി ജലീലും ഇടതുപക്ഷവും സി പി എമ്മും ആക്ഷേപം ഉന്നയിച്ച ആ മുണ്ടക്കൈ ചൂരൽമലക്കാർക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ ആ പതിനൊന്ന് ഏക്കർ ഭൂമി, ആ പതിനൊന്ന് ഏക്കർ ഭൂമിയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ആ ഭൂമിയിൽ ഒരു ദിവസം പോലും പണിമുടങ്ങാതെ നൂറ്റിയഞ്ച് വീടുകളുടെ നിർമ്മാണം അവിടെ ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം പോലും പണി മുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ആക്ഷേപിച്ച ആൾക്കാരില്ലേ? ഞാൻ അവരോട് ചോദിക്കട്ടെ, ഞങ്ങൾക്ക് എത്ര പൈസ പിരിച്ചപ്പോ കിട്ടിയത്? മുപ്പത്തൊമ്പത് കോടിയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചോദിച്ചപ്പോ മുപ്പത്തൊമ്പത് കോടി കിട്ടി. കേരളത്തിലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഖജനാവിലേക്ക് ചോദിച്ചു. മുഖ്യമന്ത്രി ചോദിച്ചാൽ കുറച്ചധികം പൈസ കിട്ടുമല്ലോ. എത്ര കിട്ടിയത്? എഴുന്നൂറ്റി എഴുപത്തി രണ്ട് കോടി റുപ്യ. സർക്കാർ ഖജനാവിലേക്കല്ലേ, പല സംവിധാനങ്ങളുണ്ട്, സർക്കാരിന്റെ പല സംവിധാനങ്ങളുണ്ട്. എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ പുറമെ കേന്ദ്രം ഇരുന്നൂറ്റി അറുപത് കോടിയും കൂടി കൊടുത്തു. അപ്പൊ എത്രയായി? ആയിരത്തി മുപ്പത്തി അഞ്ച്. ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി കിട്ടിയ കേരള സർക്കാർ എത്ര വീടുണ്ടാക്കുന്നത്? മുന്നൂറ്റി പതിനഞ്ച്.
മുപ്പത്തി ഒമ്പത് കോടി കിട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എത്ര വീടുണ്ടാക്കുന്നത്? നൂറ്റി അഞ്ച്. ഞാൻ ചോദിക്കട്ടെ, ഈ ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി എങ്ങാനും പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കയ്യിലാണ് കൊടുത്തതെങ്കിൽ വയനാടിന്റെ മുഖച്ഛായ മാറ്റാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിയുമായിരുന്നില്ലേ? നിങ്ങൾ വെറും മുന്നൂറ്റി പതിനഞ്ച് വീടുണ്ടാക്കുന്നത് ആയിരത്തി മുപ്പത്തി അഞ്ച് കോടി രൂപ കയ്യിൽ വെച്ചിട്ട്. ഞങ്ങൾ വെറും മുപ്പത്തി ഒമ്പത് കോടിക്ക് നൂറ്റിയഞ്ച് വീടുണ്ടാക്കുന്നത്. നിങ്ങൾ തോട്ടഭൂമിയാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ തോട്ടഭൂമിയാണ് എന്ന് ആക്ഷേപമുണ്ടോ നിങ്ങൾക്ക്? ആ ആക്ഷേപമില്ലല്ലോ. നിങ്ങൾ അതിനിടക്ക് വേറെ ഒരു നോട്ടീസ് കൊടുത്തു. എന്താണ് ആ നോട്ടീസ്? അത് തോട്ടഭൂമിയാണെന്നുള്ള ആക്ഷേപം ആ നോട്ടീസിലില്ല. പാണക്കാട് തങ്ങളുടെ പേരിലാണ് എല്ലാ വീടിന്റെയും പിന്നെ എന്താണ് ആധാരമുള്ളത്. അതുകൊണ്ട് വേറെ ഒരു ലൈസൻസ് കൂടി എടുക്കണം. എല്ലാ ലൈസൻസും എടുത്തു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആറു മാസത്തിനുള്ളിൽ രാജ്യം കണ്ട ഏറ്റവും മാതൃകാപരമായ പ്രോജക്റ്റാണ് ഈ രാജ്യത്തിന് കൈമാറാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കാത്തിരിക്കുന്നത്. ആറു മാസത്തിനുള്ളിൽ അത് സംഭവിക്കും. ഈ ഭൂമിന്റെ പിറകെ ഈ ചങ്ങാതി പോയപ്പോഴാണ്, കെ ടി ജലീൽ പോയപ്പോഴാണ് ഞാൻ വേറൊരു ഭൂമിന്റെ പിറകെ പോയത്. മലയാള സർവകലാശാല എന്ന് പറയുന്ന ആ ഭൂമിക്കിടെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പിറകെ ഞാൻ പോയത്. അതിന്റെ പിറകെ പോയപ്പോൾ ഞാൻ ആ ഭൂമിയുടെ യഥാർത്ഥ ഉടമകളെ കണ്ടു. കുറെ സാധുക്കളായ നമ്പൂതിരിമാർ. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എത്ര വിലക്കാ വിറ്റത്? ഒരാൾ പറഞ്ഞു രണ്ടായിരം, രണ്ടായിരം, ഒരാൾ പറഞ്ഞു പതിനയ്യായിരം, വേറെ ആൾ പറഞ്ഞു മുപ്പത്തയ്യായിരം, പരമാവധി വില നാൽപ്പതിനായിരം രൂപ. ഇതാർക്കാ വിറ്റത്? തിരൂരിൽ രണ്ട് തവണ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂർ, അവരെ സഹോദരന്മാര്, മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കള്. ഈ പതിനൊന്ന് ഏക്കർ ഭൂമിക്ക് ഇവരാകെ കൊടുത്ത ചെലവ് എത്രയെന്നറിയോ? രണ്ടര കോടി റുപ്യ. ഇത് എത്രക്കാ സർക്കാരിന് മറിച്ച് വിറ്റത്? പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം റുപ്യക്ക്. പതിനഞ്ച് കോടി റുപ്യ വളരെ ഈസി ആയിട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് കെ ടി ജലീലും ഈ പറയുന്ന ലില്ലീസ് ഗഫൂറും ലില്ലീസ് ഗഫൂറിന്റെ സഹോദരന്മാരും വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളും അവരെല്ലാം കൂടി അടിച്ചു മാറ്റി. ഈ ഭൂമിയുടെ പിറകെ ഞാൻ പോയപ്പോഴാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം മനാഫ് സാഹിബ്. ഫിറോസിന് ആദ്യം പറഞ്ഞത് കൂലിയും വേല ഇല്ല എന്നാ പറഞ്ഞത്. കൂലിയും വേലയില്ലാത്ത ഫിറോസ് എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത്, എങ്ങനെ വീട് വെച്ചത്? അത് കഴിഞ്ഞ് ഈ ഭൂമിയുടെ പിറകെ ഞാൻ പോയപ്പോ എനിക്ക് ഭയങ്കര കൂലിയാന്നാ മുജീബൻ. ഫിറോസിന് പറഞ്ഞു പറഞ്ഞ് ശമ്പളം കൂട്ടി കൂട്ടി അവസാനം അഞ്ചര ലക്ഷം റുപ്യ ശമ്പളം. ദുബായിൽ വിസ ഇല്ലാത്ത ഈ ദുബായിൽ വിസ എടുക്കുന്നത് അവിടെ നമ്മളെ പിന്നെ ആ ഏ ആ സലാം സാഹിബ്, ഓക്കെ സലാം സാഹിബ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദുബായിൽ ഒരു വിസ അടിക്കാൻ കോൺട്രാക്ട് ഉണ്ടാക്കണം എന്ന് എല്ലാവർക്കും അറിയാം. ഈ കോൺട്രാക്റ്റിൽ ഉയർന്ന സ്ഥലം പിന്നെ ശമ്പളം കാണിച്ചു കൊടുത്താൽ നമുക്ക് അവിടെ ഗോൾഡൻ വിസ പോലുള്ള സംവിധാനങ്ങൾ കിട്ടും. എത്ര ആൾക്കാർക്ക് ദുബായിൽ വിസ ഉണ്ട്? നമുക്ക് മറ്റ് ജി സി സിയിലൊക്കെ ഓണറൈബൽ ആയിട്ടുള്ള വിസ കിട്ടണമെങ്കിൽ പലരും ദുബായ് വിസ എടുക്കും.
അപ്പൊ ഇയാൾ എന്നെ കുറിച്ചുള്ള ശമ്പളം ഇങ്ങനെ കൂട്ടി കൂട്ടി അഞ്ചര ലക്ഷം എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കും അരം കയറി. കാരണം ഇത്രയും കാലം കൂലി മേലില്ല എന്ന് പറയുന്ന ഒരാളല്ലേ. അപ്പൊ ഞാൻ എല്ലാത്തിനും തല കുലുക്കി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വീട്ടിൽ വന്നപ്പോ എന്റെ ഭാര്യ എന്നോട് ചോദിക്കുക, അല്ല മനുഷ്യൻ നിങ്ങൾക്ക് ശരിക്കും അഞ്ചര ലക്ഷം രൂപ ശമ്പളം ഉണ്ടോ? ഞാൻ ചോദിച്ചത് എന്തേ? അല്ല ഈ വീടൊന്ന് പെയിന്റ് അടിക്കാൻ പറഞ്ഞിട്ട് രണ്ടു കൊല്ലമായല്ലോ, വീടൊന്ന് പെയിന്റ് അടിക്കാൻ പോലും നിങ്ങൾക്ക് പൈസ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സംഗതി അപകടമെന്നാണ്. ഇതൊരു വിസ എടുക്കാൻ വേണ്ടി ചെയ്ത ഇയാൾ അതും പൊക്കി പിടിച്ച് പറയാണ്. ഇനി എനിക്ക് ശരിക്കും അഞ്ചര ലക്ഷം ശമ്പളം ഉണ്ടെന്ന് വിചാരിക്കുക, ഇയാൾക്ക് എന്താ പ്രശ്നം? ഇത് സർക്കാർ ഖജനാവെന്നാണോ? സർക്കാർ ഖജനാവെന്നാണ് കെ ടി ജലീലും കൂട്ടരും പതിനഞ്ച് കോടി രൂപ അടിച്ചു മാറ്റിയത്. ഞങ്ങള് മൂത്താപ്പന്റെ മോനെ വെച്ചപ്പോ മാസം ഒന്നര ലക്ഷം രൂപ ശമ്പളത്തിന് മൂത്താപ്പന്റെ മോൻ കെ ടി അദീബിനെ കേരളത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിൽ വെച്ചപ്പോ അത് കണ്ടുപിടിച്ചത് മുസ്ലിം യൂത്ത് ലീഗ് ആണെങ്കിൽ അത് കണ്ടുപിടിച്ചതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് നാണം കെട്ട് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഈ പതിനഞ്ച് കോടി കട്ട കെ ടി ജലീലിനെയും കൂട്ടരെയും ആ പണം തിരിച്ചടപ്പിക്കുക മാത്രമല്ല, നിങ്ങളെയൊക്കെ കൽത്തുറുങ്കിലടക്കുന്നത് വരെയുള്ള സമര പോരാട്ടത്തിന് മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അഞ്ചു കൊല്ലം ഈ നാട്ടിൽ മന്ത്രിയായപ്പോ ഈ ജലീൽ ചെയ്ത പണിയാ ഞാൻ നിരൂപിക്കുന്നില്ല. നാലര കൊല്ലം മന്ത്രിയായ വേറൊരാളുണ്ട് മലപ്പുറത്ത്. ലീഗ് എന്തു ചെയ്തു എന്നൊക്കെ ചോദിക്കാറില്ലേ? ഇപ്പോ ആദ്യത്തെ അഞ്ചു കൊല്ലം മന്ത്രി അയാൾ ചെയ്ത കഥയാണ്. അയാൾ നടത്തിയ അഴിമതികൾ ഇനി ഒരുപാട് പറയാനുണ്ട്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഉൾപ്പെടെയുള്ള അഴിമതിയുടെ കഥകൾ. അത് കഴിഞ്ഞ് നാലര കൊല്ലം മന്ത്രിയായ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഞാൻ ചോദിക്കട്ടെ, ഈ നാടിന് അദ്ദേഹം നൽകിയ സംഭാവന എന്താ? അദ്ദേഹം നൽകിയ ഒരു ഗംഭീരമായ വാഗ്ദാനമാണ്, കേരളത്തിൽ മെസ്സി വരാൻ പോകുന്നു. അയാൾ പറഞ്ഞ കണക്കിന് മെസ്സി ഇപ്പൊ കോഴിക്കോട് ഉണ്ടാവണം. ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ രണ്ട് വരെ എന്നാണ് സമാപനം. സമാപന ദിവസം രാമനാട്ടുകരന്ന് വളാഞ്ചേരി വരെ തുറന്ന ബസ്സിൽ മെസ്സി ഇങ്ങനെ കൈവീശും. അപ്പൊ അമ്പത് ലക്ഷം ആൾക്കാർ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കും. അതിന്റെ വീഡിയോ പുറത്തിറക്കി. എ ഐ വഴി ഒരു വീഡിയോ ഉണ്ടാക്കി ആ വീഡിയോ പുറത്തിറക്കി. നമ്മളൊക്കെ ഇന്നിപ്പോ ആ റോഡിൽ ബൈപ്പാസിൽ നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ടാവും, മെസ്സി ഇങ്ങനെ ബസ്സിൽ പോവുക. അതിനൊരു സ്പോൺസറിങ് വെച്ചു. ഒരു ഗജ ഫ്രോഡായ, ഒരു മരം വെട്ടുകാരനായ, കാട്ട് കൊള്ളക്കാരനായ ഒരു സ്പോൺസർ, റിപ്പോർട്ടർ ചാനലിലെ മേധാവിയെ. നിങ്ങൾ ആലോചിക്കണം, നമ്മളെ പിന്നെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഒക്കെ ഇയാൾക്ക് കൊടുത്തു. ഇയാൾ പറയാ, ഞാൻ എഴുപത് കോടി ചെലവാക്കും, രണ്ടായിരം ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയി നൂറ് ബംഗാളികൾ തയ്ച്ചില്ല, രണ്ട് ജെ സി ബി ഉണ്ട്. ഇയാൾ എന്തൊക്കെ കുത്തിപ്പൊളിക്കുന്നുണ്ട്, മാന്തുന്നുണ്ട്. അവിടെയുള്ള മരം മുഴുവൻ വെട്ടി. മരം കണ്ടാ ഇയാൾക്ക് അപ്പം വെട്ടണം. നിങ്ങൾ ആലോ ഇങ്ങനെയുള്ളൊരു കാട്ട് കള്ളനെ വയനാട്ടിലെ മാനന്തവാടി പോലീസ് റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരാളെ കേരളത്തിലേക്ക് മെസ്സിനെ കൊണ്ടുവരാനുള്ള, എന്നിട്ട് മൂപ്പര് പറയാണ് മെസ്സി വന്നില്ലെങ്കിൽ മെസ്സിക്ക് പോയി.
അർജന്റീനക്കാണ് നഷ്ടം. പിന്നെ ഭീഷണി, മെസ്സി കേരളത്തിൽ വന്നില്ലെങ്കിൽ ഇന്ത്യയിൽ കാലുകുത്തില്ല. ഇയാളെ ഈ വർത്താനൊക്കെ നമ്മൾ കേൾക്കണ്ടേ? കായിക മന്ത്രി പറഞ്ഞു കാലിക്കറ്റിൽ ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടാക്കും, ആ സ്റ്റേഡിയത്തിലാണ് മെസ്സി കളിക്കുക. മൂന്ന് മാസം കൊണ്ട് എങ്ങനെ സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നുള്ള ചിന്ത പോലും മലയാളിക്കില്ല എന്നാണ് ഇയാൾ വിചാരിച്ചത്. ഞാൻ ഉറപ്പിച്ച് പറയും, ഇനി മെസ്സി വരാൻ ഒറ്റ വഴിയുള്ളൂ മനാഫ് സാഹിബ്. കേരളത്തിൽ മെസ്സി വരണമെങ്കിൽ ഇനി ഒറ്റ വഴിയുള്ളൂ. ഈ കായിക മന്ത്രിയും ഈ സ്പോൺസറും ഒക്കെ ഇത്രയും കാലം തള്ളിയ തള്ളല്ലേ, ആ തള്ളൽ അർജന്റീനൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. എന്നിട്ട് ആ മെസ്സിനെ എങ്ങനെയെങ്കിലും ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാം. അതെങ്ങാനും മെസ്സി കേട്ടാൽ ഉറപ്പായിട്ടും അയാൾ കേരളത്തിൽ വരും. ഈ രണ്ടാൾക്കാരാണ് ഈ കരണക്കുറ്റിക്ക് നോക്കി ഓരോന്ന് പൊട്ടിക്കാനായിരിക്കും കേരളത്തിൽ വരിക. അതിനു വേണ്ടി മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാട്ട് കൊള്ളമ്മ കൊള്ളക്കാരൻ ശബരിമലയിലെ ശാസ്താവിന്റെ സ്വർണമടക്കം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ഈ കാട്ടുകൊള്ളക്കാരെ തോൽപ്പിക്കാൻ, അവരെ താഴെയിറക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഏതാനും മാസത്തിനുള്ളിൽ നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. കിഴക്കോത്ത് പഞ്ചായത്ത് മാത്രമല്ല, കൊടുവള്ളി മണ്ഡലം മാത്രമല്ല, കേരളം മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തരംഗം ആഞ്ഞു വീശുമ്പോ ആ ആഞ്ഞു വീശലിൽ കിഴക്കോത്ത് പഞ്ചായത്തിന്റെ ഏറ്റവും ഗംഭീരമായ കോൺട്രിബ്യൂഷൻ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.